ശൂരനാട് തെക്ക് പഞ്ചായത്ത് കിടങ്ങയം കുമരഞ്ചിറ വാർഡ് ഉപതെരഞ്ഞെടുപ്പിനോടനുബന്ധിച്ച് യോഗം ചേർന്നു. യു ഡി എഫ് സ്ഥാനാർത്ഥി അജ്മൽ ഖാന്റെ തെരഞ്ഞെടുപ്പ് പ്രചരണാർത്ഥമാണ് യോഗം ചേർന്നത്. കൊടിക്കുന്നിൽ സുരേഷ് എം പി ഉദ്ഘാടനം ചെയ്തു.
ഈ നേരം ക്ഷമയോടെ എം പി കാത്ത് ഒറ്റക്കെട്ടായിട്ട് കോൺഗ്രസിന്റെ കുടുംബാംഗങ്ങൾ, യു ഡി എഫിന്റെ കുടുംബാംഗങ്ങൾ ഒറ്റക്കെട്ടായിട്ടിരിക്കുമ്പോൾ എല്ലാവരുടെയും മനസ്സിൽ ഒരേ ഒരു വികാരം മാത്രം: വാർഡിൽ തിരിച്ച് പിടിക്കണം, മൂന്നര വർഷത്തിന് ശേഷം ഈ വാർഡ് തിരിച്ച് പിടിക്കണമെന്ന ഒരേ ഒരു വികാരത്തോടെ ഇരിക്കുന്ന എല്ലാ പ്രിയപ്പെട്ട കോൺഗ്രസ് നേതാക്കന്മാരെ ആദ്യം തന്നെ അഭിവാദ്യം ചെയ്യും.
ശൂരനാട് തെക്ക് പഞ്ചായത്ത് കിടങ്ങയം കുമരഞ്ചിറ വാർഡ് ഉപതെരഞ്ഞെടുപ്പിനോടനുബന്ധിച്ചാണ് യോഗം ചേർന്നത്. യു ഡി എഫ് സ്ഥാനാർത്ഥി അജ്മൽ ഖാന്റെ തെരഞ്ഞെടുപ്പ് പ്രചരണാർത്ഥമാണ് യോഗം ചേർന്നത്. കുമരഞ്ചിറയിൽ ചേർന്ന യോഗം കൊടിക്കുന്നിൽ സുരേഷ് എം പി ഉദ്ഘാടനം ചെയ്തു.
വളരെ വളരെ ആവേശപൂർവമായ ഒരു തെരഞ്ഞെടുപ്പ് പ്രവർത്തനമാണ് ഐക്യ ജനാധിപത്യ മുന്നണി നേതൃത്വത്തിൽ നടക്കുന്നത്. നമ്മുടെ പ്രിയങ്കരായ സ്ഥാനാർത്ഥി ചെറുപ്പക്കാരനാണ്. നിങ്ങൾക്ക് എല്ലാവർക്കും സുപരിചിതനാണ്, നാട്ടുകാർക്ക് സുപരിചിതനാണ്. ഈ വാർഡിലെ എല്ലാവർക്കും സ്വീകാര്യതയുള്ള ഒരു സ്ഥാനാർത്ഥിയാണ് ഐക്യ ജനാധിപത്യ മുന്നണി ഈ ഉപതെരഞ്ഞെടുപ്പിൽ അവതരിപ്പിച്ചിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ അതുകൊണ്ട് അജ്മൽ ഖാന്റെ വിജയം സുരക്ഷിതമാക്കുന്ന തരത്തിലുള്ള ഒരു പ്രവർത്തനമാണ് നിങ്ങൾ കാഴ്ചവെച്ചിരിക്കുന്നത് എന്നുള്ള കാര്യത്തിൽ സംശയമില്ല.
R D Prakash, P K Ravi, Anil Karakkattu, Y Shajahan, Thundil Noushad, Sajeendran Sooranad, S Subhash, Chakkuvalli Naseer, Suhail Ansari, Niyas Parambil, Raveendran Pillai, Saraswathiamma, H Naseer, Saleelakumari, A V Sasidharakurup, Ratheesh Kuttiyil, Makka Wahab, Qureshi Nisar, Venugopal തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Thazhava.